നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ ഏറെ ആശ്വാസകരമായിരുന്നു വത്തിക്കാനിൽ നിന്നും. എന്നാൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമെന്ന് വത്തിക്കാൻ. ഇന്ന് മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിച്ചെന്നാണ് വത്തിക്കാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അവസ്ഥ പെട്ടെന്ന് വഷളായതോടുകൂടിയാണ് മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവർത്തി പ്രവേശിപ്പിച്ചത് എന്നാണ് വത്തിക്കാൻ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടില്ല. ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമായി എന്നാണ് റിപ്പോർട്ട്. മാർപ്പാപ്പയെ മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിച്ചെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഛർദിയെ തുടർന്നുള്ള ശ്വാസതടസ്സമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമാകാൻ ഇടയാക്കിയത്. ഫെബ്രുവരി പതിനാലിനാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ സാവധാനം ആരോഗ്യം വീണ്ടെടുക്കുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട്. അദ്ദേഹം അപകടനില ഇനിയും തരണം ചെയ്തിട്ടില്ല. എന്നാൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ചാരുകസേരയിലിരുന്ന തെറാപ്പികൾക്ക് വിധേയമാകുന്നതായി വത്തിക്കാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നന്നായി ഉറങ്ങിയ അദ്ദേഹം ഇന്നലെ രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചിരുന്നു. വൃക്കയുടെ പ്രവർത്തനത്തിൽ കണ്ടെത്തിയ പ്രശ്നങ്ങളും കുറയുന്നുണ്ട്. രക്തപരിശോധനയിലും സ്കാനിംഗിലും പുരോഗതി പ്രകടമാണ്. പതിനാല് മുതൽ റോമിലെ ജെമേലി ആശുപത്രിയിൽ തുടരുകയാണ് മാർപ്പാപ്പ. അതേസമയം പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെടുന്ന വെനസ്വേലയിലെ വാഴ്ത്തപ്പെട്ട ഗൊസപ്പോ ഗ്രിഗോറിയ ഹെർണാണ്ടസ്, ഇറ്റലിയിലെ അഭിഭാഷകൻ വാഴ്ത്തപ്പെട്ട ബർത്തലോമ ലോങ്ങ എന്നിവർ വിശുദ്ധ പദവിയിലേക്ക്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കവെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉത്തരവിൽ ഒപ്പിട്ടത്. കേരളത്തിൽ പന്ത്രണ്ട് മഠങ്ങളുള്ള Dominican Sisters of Saint Mary of Rosary സഭാ സ്ഥാപകൻ ദേവദാസൻ ഡിഡാഗോ ബസിയെ ഈ ധന്യനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈദികനാകാൻ ശ്രമിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പിൻവാങ്ങേണ്ടി വന്ന ഈ ഗൊസെപ്പോ ഗ്രിഗോറിയോ ഹെർണാണ്ടസ് ഡോക്ടറായ ശേഷം ജീവിതകാലം മുഴുവൻ സൗജന്യമായി രോഗികളെ ചികിത്സിച്ചു. മരുന്നും സൗജന്യമായി എത്തിച്ചു നൽകിയതോടുകൂടി പാവങ്ങളുടെ ഡോക്ടർ എന്ന് അറിയപ്പെട്ടു. വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ബർത്തലോമ ലോങ് സാത്താൻ സേവയെ ആരാധിക്കുകയും വത്തിക്കാനെതിരെ പ്രവർത്തിക്കുകയും ചെയ്ത ശേഷം മാനസാന്തരപ്പെട്ട് കത്തോലിക്കാ സഭയിലെത്തുകയായിരുന്നു. സാത്താനിക് പ്രീസ്റ്റ് എന്ന് വിശേഷിക്കപ്പെട്ടിരുന്നയാൾ വിശുദ്ധ പദവിയിലെത്തി എന്ന പ്രത്യേകതയുമുണ്ട്. ദിവ്യകാരുണ്യ ആരാധനയുടെ സംരക്ഷക സന്യാസിനി സഭയുടെ സ്ഥാപകൻ മൈക്കൽ മൗറ മൗണ്ടനർ, അതുപോലെ തന്നെ ഗുനഗോഡ സിവിക്, രണ്ടാം ലോകയുദ്ധകാലത്ത് യു എസ് സൈന്യത്തിന്റെ ചാപ്ലെയിൻ ആയിരുന്ന father Emin Joseph Capone, Italian police സേനാ അംഗമായിരുന്ന സാൽവോ ഡി അക്വസ്റ്റോ എന്നിവരെയും ധന്യരായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാമകരണ ചടങ്ങും പിന്നീട് നടക്കും.